Sabarimala സ്വർണ്ണ മോഷണ കേസിൽ ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ നടത്തിയ എസ് I T പരിശോധന പൂർത്തിയായി. എട്ടര മണിക്കൂറിലധികമാണ് പോലീസ് പരിശോധന നടത്തിയത്. സുനിഷ എലൂർ നൽകും വിശദാംശങ്ങൾ. സുനിഷ, എട്ടര മണിക്കൂറോളം നീണ്ട പരിശോധനയായിരുന്നു. എന്തെങ്കിലും നിർണായകമായ വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടോ? എന്താണ് ലഭിക്കുന്ന വിവരങ്ങൾ?
ശ്രുതി, ഏതായാലും നിർണായകമായ വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ പറഞ്ഞതുപോലെ കൃത്യം മൂന്ന് മണിക്കാണ് എസ് I T പരിശോധന നടത്തി തുടങ്ങിയത്. പതിനൊന്ന് ഇരുപതോടുകൂടിയാണ് എസ് I T പരിശോധന പൂർത്തിയാക്കിയത് എന്നുള്ളതാണ്. അങ്ങനെ നോക്കുമ്പോൾ എട്ടര മണിക്കൂറോളം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ എസ് I ടിയുടെ പരിശോധന നടന്നു എന്നുള്ളതാണ്. എസ് I T മാത്രമല്ല, റവന്യൂ വകുപ്പും ഈ പരിശോധനയുടെ ഭാഗമായിരുന്നു. പോലീസും റവന്യൂ വകുപ്പും സംയുക്തമായാണ് ഈ പരിശോധന നടത്തിയതെന്നതാണ്. സ്വാഭാവികമായും നേരത്തെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ചില വിവരങ്ങൾ ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലുള്ള പരിശോധന തന്നെയാണ് നടത്തിയിരിക്കുന്നത്. അതായത് ചില രേഖകൾ കൃത്യമായി ലാപ്ടോപ്പ്, മൊബൈൽ ഫോണുകൾ, ഒപ്പം തന്നെ മറ്റു ചില രേഖകൾ കൂടി പരിശോധിക്കുക എന്നുള്ളതായിരുന്നു എസ് I T സംഘത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും. ഏതായാലും നിലവിൽ പരിശോധനയിൽ ചില ഭൂമി ഇടപാടുകളുമായി ബന്ധപ്പെട്ട രേഖകൾ പരിശോധിച്ചിട്ടുണ്ട്. അത്തരം രേഖകൾ പിടിച്ചെടുത്തിട്ടുണ്ട് എന്നുള്ളൊരു സൂചന നേരത്തെ തന്നെ ലഭിച്ചിരുന്നു. ഒപ്പം തന്നെ മറ്റ് രേഖകൾ ലഭിച്ചിട്ടുണ്ടോ എന്നത് തന്നെയാണ് ഇനി അറിയേണ്ടത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ ദിവസം മൊഴി നൽകിയപ്പോൾ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞതുപോലെ ഇത്തരത്തിൽ നിരവധി ആളുകൾ ഇതിൽ ഇടപെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ഇയാൾ മാത്രമല്ല, തനിക്ക് പിന്നിൽ മറ്റാളുകളും ഉണ്ട് എന്നുള്ളത് മൊഴിയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അത്തരം ഇടപാടുകൾക്ക് തെളിവ് ഉണ്ടാക്കുന്ന തരത്തിൽ, അത്തരത്തിൽ തെളിവുള്ള തരത്തിലുള്ള എന്തെങ്കിലും വിവരങ്ങൾ ലഭിക്കുമോ എന്നത് തന്നെയാണ് എസ് I T പരിശോധിക്കുന്നത്. അത്തരത്തിലുള്ള പരിശോധനകൾ തന്നെയാണ് ഇന്ന് നടക്കുകയും ചെയ്തത്. ഒപ്പം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് കൂടിയുള്ള ഒരു വഴി തുറക്കലാകുമോ ഈ പരിശോധന എന്നതാണ്. നേരത്തെ ഈ പങ്കജ് ഭണ്ഡാരിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിന്റെ കൂടെ ഈ ഇദ്ദേഹം യാത്ര ചെയ്തിട്ടുണ്ട്, ഉണ്ണികൃഷ്ണൻ പോറ്റി യാത്ര ചെയ്തിട്ടുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങൾ പുറത്തേക്ക് വന്നിരുന്നു. അങ്ങനെയെങ്കിൽ അതുമായി ബന്ധപ്പെട്ട രേഖകളുണ്ടോ? അങ്ങനെ പല കാര്യങ്ങളിലേക്കും തെളിവുകൾ ലഭിക്കേണ്ടതുണ്ട് എന്നതാണ്. അത്തരത്തിലുള്ള പരിശോധന തന്നെയാണ് ഇന്ന് പോലീസിന്റെ ഭാഗത്തു നിന്നും നടന്നത്. ഒരുപക്ഷെ എട്ടര മണിക്കൂർ നീണ്ടു നിന്ന ഒരു പരിശോധന എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും വളരെയധികം വളരെയധികം ഇതായി തന്നെ പരിശോധന നടന്നിട്ടുണ്ട് എന്നത് തന്നെയാണ് അതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും കൂടുതൽ ആളുകളിലേക്ക് എത്താനുള്ള ഒരു തെളിവുകൾ ഈ വീട്ടിൽ നിന്നും ലഭിക്കുമോ എന്നത് തന്നെയായിരിക്കും പോലീസിന്റെ ഭാഗത്തു നിന്നും ഈ പരിശോധനയിലൂടെ എത്തുകയും ചെയ്തിട്ടുണ്ടാവുക. മറ്റ് വിവരങ്ങൾ സ്വാഭാവികമായും നേരത്തെ സ്മാർട്ട് ക്രിയേഷൻസിനോട് പറഞ്ഞതുപോലെ ഇത്തരമൊരു സ്വർണ്ണപ്പാളി എത്തിക്കുമ്പോൾ ഒരു രേഖ കൊണ്ടുവരുമല്ലോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ആറു വർഷത്തിന് മുന്നേ ഉള്ള കാര്യമായതുകൊണ്ട് ആ രേഖയുണ്ടോ എന്ന് അറിയില്ല എന്നുള്ളതായിരുന്നു. പക്ഷേ അതിൽ തന്നെ ദുരൂഹതയുണ്ട് എന്നുള്ളതാണ്. അത്തരത്തിലുള്ള നിരവധി ദുരൂഹതകൾക്ക് ഇനിയും ചുരുളഴിയേണ്ട ചുരുളഴിയേണ്ടതുണ്ട്. ഒപ്പം തന്നെ നിരവധി ചോദ്യങ്ങൾക്ക് ഇനിയും ഉത്തരം ലഭിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. അത്തരത്തിലാണ് നിലവിൽ ഏതായാലും ഇന്ന് പരിശോധന നടന്നിരിക്കുന്നത്. ഏതായാലും കൂടുതൽ വിവരങ്ങൾ ലഭിക്കേണ്ടതുണ്ട്. ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട രേഖകൾ ലഭിച്ചിട്ടുണ്ട്, അതിലും ദുരൂഹതകൾ ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കുന്നു. ഇനി മറ്റു കാര്യങ്ങൾ കൂടി ലഭിക്കേണ്ടതുണ്ട്. ഈ സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ശബരിമലയിലെ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ അന്വേഷണത്തിന് വഴിതെളിയിക്കുന്ന രേഖകൾ ഉണ്ടോ എന്നത് തന്നെയാണ്. അത്തരത്തിൽ ഒരുപക്ഷെ നാളെയോടുകൂടി തന്നെ അല്ലെങ്കിൽ അടുത്ത മണിക്കൂറുകളോടുകൂടി തന്നെ നമുക്ക് കൂടുതൽ വിവരങ്ങൾ ഈ എസ് I tick ഏതൊക്കെ തരത്തിലുള്ള രേഖകൾ ലഭിച്ചിട്ടുണ്ടോ, അത് അന്വേഷണത്തിന് വഴിത്തിരിവാകുമോ എന്നതടക്കമുള്ള കാര്യങ്ങളിലേക്ക് എത്താൻ കഴിയുമെന്നുള്ളതാണ്. ഏതായാലും നിർണായകമായ ചില വിവരങ്ങൾ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ നിന്നും ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. നേരത്തെ ഈ ക്രൈംബ്രാഞ്ചിന്റെ കീഴിൽ ചോദ്യം ചെയ്യുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അടക്കം എത്തിച്ചുകൊണ്ടുള്ള തെളിവെടുപ്പ് ഉണ്ടാകുമെന്നുള്ളതായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ ഈ ഘട്ടത്തിൽ ഏതായാലും ഈ അന്വേഷണ സംഘം അത്തരമൊരു സാഹചര്യത്തിലേക്ക് കടന്നിട്ടില്ല എന്നുള്ളതാണ്. ഒരുപക്ഷെ അടുത്ത ദിവസങ്ങളിൽ അത്തരമൊരു സാഹചര്യം ഉണ്ടാകാനുള്ളൊരു സാധ്യത കൂടി തള്ളിക്കളയാൻ കഴിയില്ല എന്നുള്ളതാണ്. ഏതായാലും നിലവിൽ പരിശോധന പൂർത്തിയാക്കിയിട്ടുണ്ട്. എട്ടര മണിക്കൂർ നീണ്ട പരിശോധനയിൽ കൂടുതൽ വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട് എന്നത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ശ്രുതി.
ഓക്കെ, വ്യക്തമാണ്. എട്ടര മണിക്കൂറാണ് പരിശോധന നീണ്ടത്. എന്തായാലും ഇതിൽ നിർണായകമായ വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ട്. അതെന്താണെന്നുള്ളത് വരും മണിക്കൂറിൽ നമുക്ക് മനസ്സിലാക്കാം. സുനിഷ അയലൂരാണ് വിശദാംശങ്ങൾ നൽകിയത്.